Dileesh AGRI VLOGിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ട് ഏറ്റവും കൂടുതൽ പൈസയും കിട്ടിയ കൃഷിയാണ് പടവല കൃഷി. അത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കുക. ഈ സമയമാണ് ഡിസംബർ ജനുവരി മാസമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കൽ. അതിന് തുടക്കമാണ്. മൊത്തം 24 തടമുണ്ട്. 100 ചില്ലാൻ വിത്തുകൾ ഞങ്ങൾ വെച്ചിക്കണ്. അത് മഹിക്കോ കമ്പനിയുടെ വിത്താണ്. ഈ നീളമുള്ള പടവലാണ്. ഒരു വരയുണ്ട്, പച്ചമലൊരു വരയുള്ള പടവലാണ്. നല്ലോണം കായ്ക്കണ വിത്താണ്, നല്ല ടേസ്റ്റാണ്. പടവലത്തിൻ്റെ വിത്താണ്, മഹിക്കോൻ്റെ വിത്താണ്. ഇത് മഹാരാഷ്ട്രയിലുണ്ടാക്കുന്നതാണ് ഈ വിത്ത്. ആദ്യം നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിത്ത് എടുത്തിട്ട് ഇതൊക്കെയാണ് ഈ കണ്ണി പൊട്ടിക്കാന്നാണ് പറയുക. കണ്ണി പൊട്ടിച്ചിട്ട് ഇതാ നെയിൽ കട്ടർ ഉണ്ടെങ്കിൽ സുഖമാണ് കട്ട് ചെയ്യാൻ. ഇത് നമുക്ക് കത്രിയാണ് കട്ട് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് 8 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ഞങ്ങൾ തടക്കം ഒഴുക്കി വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഇത് ഞങ്ങൾ കുഴിച്ചിടാനുള്ള പ്ലാനാണ്. അത് ആദ്യം ചെയ്യേണ്ടത് ഇതാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ പണി വിത്ത് തിരഞ്ഞെടുക്കുക. വിത്ത് മഹിക്കോൻ്റെ വിത്ത് ടോപ്പ് വിത്താണ്, ഒന്നും ഡാമേജ് ഒന്നും വരില്ല. ഒരു വിത്തിന് 5 രൂപേൻ്റെ അടുത്ത് വില വരും ഒരു വിത്തിന്. ഞങ്ങളുടെ വിത്ത് ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഞങ്ങളുടെ നമ്പർ 9995253448. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വിത്ത് അയച്ചു തരും. അങ്ങനെ ഞങ്ങൾ ഇന്ന് ന്യൂ ഇയറായിട്ട് ഞങ്ങളെ വിത്ത് കുഴിച്ചിട്ടാണ്. ഒരു തടത്തിൽ 3 വിത്താണ്, മഹിക്കോൻ്റെ വിത്താണ്. അത് ഞങ്ങളിത് ചെയ്ത് വെച്ചത് നടുക്കിൽ ചുറ്റോറം കുമ്മായ ഇട്ടിട്ട് പിന്നെ കുമ്മായം കോഴിവളമായിട്ട് കൊത്തി ഉടച്ച് അതിൻ്റെ ശേഷം നടുക്കിൽ ചെറിയൊരു കുണ്ടുണ്ടാക്കിയിട്ട് എല്ലുപൊടി വേപ്പുണ്ടാക്കി നടുക്കിലിടുക ചെയ്ത്. ഇനി മുളയ്ക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഒരു തടത്തിൽ 3 വിത്താട്ടോക്കണ്. 1, 2, 3. എന്നിട്ട് 2 3 ഇത് വെച്ചിട്ട് 2 കഷ്ണം ഓല വെട്ടി ഇതിൻ്റെ മേലേക്കാണ് ഇട്ടേക്ക്. അപ്പോൾ എന്തെങ്കിലും അക്രമങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മേലെ നിന്നോളൂ. പിന്നെ മുളച്ച് വരുമ്പോൾ ഇതായിട്ട് എടുത്താൽ മതി. കോഴിക്കളാ അങ്ങനെ ശല്യങ്ങളൊന്നും ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ 150ഓളം തൈകളാണ് ഇവിടെ വെക്കുന്നത്. അത് 2 തടത്തിൽ ഞങ്ങൾ ചെയ്യണത് എന്താ വെച്ചാൽ വേറെ എന്താ പറയുക, വേറെ 2 പടവലാണ് വെക്കണത്. അത് എങ്ങനെയാ വെച്ചാൽ ഏറ്റവും നല്ല നീളത്തിൽ പോണൊരു പടവലുണ്ട്. ആ പടവലും പോരാത്തതിന് ഇതും വലിയ പടവലായിട്ട് 3 ടൈപ്പ് പടവലൊക്കെ. വലിയ പടവലൊക്കെ കൊടുക്കുന്ന മാർക്കറ്റിൽ കൊടുക്കാനല്ല, അത് പലതിനും പല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കഴിക്കുകയാണെങ്കിലും നമുക്ക് ആർക്കും കൊടുക്കുകയാണെങ്കിലും വലിയൊരു പടവലം കൊടുക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എല്ലാ പടവലത്തിനും ടേസ്റ്റും വെക്കാറില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ 3 പടവലം വെക്കണത് കേട്ടോ. ഓക്കെ, അത് ഇന്ന് ജനുവരി 1-ന് ഞങ്ങൾ കുഴിച്ചിട്ടതാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ്. പിന്നെ പന്തൽ ഞങ്ങൾ പടവലം വെക്കണതിന് മുന്നേ തന്നെ പന്തലിട്ടാളും. എന്താ വെച്ചാൽ പിന്നെ ഈ വള്ളിയൊക്കെ വന്നാൽ വല വലിക്കാനൊക്കെ പണി, ചെറിയൊരു ഭാഗം കൂടി ഇടാനുള്ളൂ. ഇതിൽ ഞങ്ങൾ ചെയ്തത് എന്താ വെച്ചാൽ മണ്ണിൽ ആദ്യം തന്നെ ഇട്ടത് ഇതാണ് കുമ്മായം. പിന്നെ രണ്ടാമതിട്ടത് കോഴി വേണം. അതിട്ടിട്ട് ഒരു 15 ദിവസമായിട്ട് കൊത്തി ഉടച്ചിട്ട് എന്നിട്ട് അതിൻ്റെ നടുക്കിൽ ഞങ്ങൾ ചെയ്തെന്ന് വെച്ചാൽ നടുക്കിൽ കുണ്ടുത്തിയിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഇടുക ചെയ്ത് നടുക്കല വെച്ച്. അപ്പോൾ അതോടുകൂടി ഈ മുളയ്ക്കണ വരെയുള്ള പരിപാടികൾ അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇതിപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ മുളയ്ക്കും. അത് വിത്ത് വാങ്ങിയിട്ട് നമ്മൾ 8 മണിക്കൂറാണ് വെള്ളത്തിലിടുന്നത്. ഹൈബ്രിഡ് വിത്തിന് 8 മണി തുള്ളി കട്ടിയിലെ തൊലിയാനോണ്ട് 8 മണിക്കൂർ ഇടുന്നതാണ് കമ്പനീൻ്റെ നിബന്ധനയാണ്. അപ്പോൾ ഞങ്ങൾ 8 മണിക്കൂർ ഇട്ടിട്ടാണ് എല്ലാ വിത്തും ഞങ്ങൾക്ക് മുളയ്ക്കുന്നുണ്ട്. ഇതുവരെ പടവല കൃഷി ലാഭമുണ്ട്. ഞങ്ങൾ ഈ പറമ്പ് മൊത്തം പടവലുണ്ടാക്കിയ സമയമുണ്ട്. ഇപ്പോൾ തെങ്ങൊക്കെ വലുതായതിനെ കൊണ്ട് ഇത് 40-50 സെൻറ്റ് എടുത്തിട്ടുണ്ട്. തെങ്ങൊക്കെ വലുതായതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഭാഗത്താക്കി. പിന്നെ മാർക്കറ്റിംഗ് പ്രശ്നം. അന്നൊക്കെ ഞങ്ങൾ കിലോന് 10 രൂപ പ്രകാരം 50,000 രൂപയ്ക്കൊക്കെ പെടാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ വിൽപ്പനയൊക്കെ നല്ല രസമായിരുന്നു. കാരണം സ്കൂളിൽ കേന്ദ്രീകരിച്ചിട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിൻ ഇറങ്ങി വന്നിടത്ത് അവിടെയൊക്കെ വിൽപ്പനയിന് ഒക്കെ നല്ല പൈസ. ട്രെയിനിനൊക്കെ ഇറങ്ങി 10 രൂപ പ്രകാരം ട്രെയിനൊക്കെ ഇറങ്ങിക്കൊണ്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് 2 മണിക്കൂർ 3 മണിക്കൂറിനൊക്കെ ഞങ്ങൾ 3-4 ചാക്കും പടലം വെക്കും. ഡെയിലി 5-6 ചാക്കും പടലം പറിക്കാണ്ടാവും. പക്ഷേ ഇത് വിറ്റ് തീരണ്ട. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കൊണ്ട് പല മാർക്കറ്റുകളും കേന്ദ്രീകരിച്ച് ഞങ്ങൾ വെക്കും. പീടിയ കൊടുത്താൽ ചടപ്പിക്കലാണ്, നമുക്ക് വിലയില്ല. അപ്പോൾ അതിനുകൊണ്ട് നമ്മൾ അങ്ങനെ വെക്കും. നമുക്ക് കർഷകർക്ക് വില കിട്ടാൻ എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിക്കണം, ആ തന്ത്രം കംപ്ലീറ്റ് ഞങ്ങൾ കൃഷി പ്രയോഗിക്കും. വാഴയായാലും കയ്പയായാലും ഡ്രാഗൺ ഫ്രൂട്ടായാലും റംബൂട്ടാനായാലും എല്ലാം അത് ആൾക്കാർ വാങ്ങിക്കൊണ്ട് നല്ല വൃത്തിയാണ് കുഴിച്ചിട്ടെന്ന് പറഞ്ഞല്ലോ. അത് 3-4 ദിവസം കൊണ്ട് അത് മുളയ്ക്കും. അത് മുളച്ച് കഴിഞ്ഞാൽ എന്നും ഞങ്ങൾ നനച്ചു കൊടുക്കണം. നനച്ച് കൊടുത്താൽ 3-4 ദിവസം കൊണ്ട് മുളയ്ക്കും. പിന്നെ അത് ഇന്നൊരു 3-4 ഇല വന്നാൽ ഞങ്ങൾ ഒന്ന് തടഞ്ഞ് തുറക്കാം, വലിയ തടത്തിൽ തുറക്കാം. ഇനി മണ്ണിട്ടും ലേശം ചാണം, ഇംഗ്ലീഷ് വളം ഇട്ട് കൊടുക്കും, ലേശം ചാണം കലക്കി പോരും. പിന്നെ മൂപ്പരോട് കയറിപ്പോന്നു. പിന്നെ നമുക്ക് ഈ ഞങ്ങൾ ചാണക സ്ലറി ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ട് ആ ബക്കറ്റിലൊക്കെ ചാണക സ്ലറിയാണ്, പിണ്ണാക്കിട്ടിട്ടുള്ള സ്ലറി. അതിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ മൂപ്പരിങ്ങനെ വലുതായി വന്നോളും. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, പിന്നെ മരുന്നടിക്കണ്ട, ഫെർമോൺ ഇങ്ങനെ ചെയ്യണ്ട. പിന്നെ ഇതിന് വരുന്ന വേറെ രസമെന്ന് വെച്ചാൽ ഈ ഇലയമ്മിൽ കംപ്ലീറ്റ് ഒരു പച്ച പുഴുവാണ്. പല നാട്ടിലും പല പേരുമാണ്, ഓരോ പച്ച പുഴുക്കളാണുള്ളത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരൊക്കെ ശരിക്കും അതിൻ്റെ പേരറിയാം. പക്ഷേ ഞങ്ങളത് കണ്ടു വെച്ചാൽ ഈ പുഴുക്കളൊക്കെ ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ട് കംപ്ലീറ്റ് നേരെ പിടിച്ചെടുത്തിട്ട് പെട്ടിയിലിട്ട് എന്നിട്ട് കോഴീൻ്റെ കണ്ടാകുമ്പോൾ കോഴിക്ക് കൊടുക്കുക. പിന്നെ രാവിലെ ഇവിടെ ചെലമാട്ടക്കിളി, ചവലക്കിളി എന്ന് പറഞ്ഞ കിളീൻ്റെ ശല്യം ഉണ്ടാകുക. ഓലിത് തമർത്തി തിന്നാണ്ട് പോയിക്കോളും. അതാണ് ഇതിലെ ഏറ്റവും വലിയ വിജയം. ഞങ്ങൾക്ക് മരുന്ന് സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു ആമവണ്ട് തന്നെ ഒരു വണ്ടുണ്ട് തിന്നാൻ, അത് തിന്നതിന് മാത്രമേ ഞങ്ങൾ മരുന്നടിക്കണം. പിന്നെ ഞങ്ങൾ മരുന്നടിക്കില്ല. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കണം. ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് കൃഷി ചെയ്യുകയാണെന്നുള്ള അറിയണം. ഞങ്ങളുടെ നാട്ടിൽ മണ്ണ് പൊന്തിയ മണ്ണാണ്. മഴ പെയ്താലും 4 മഴ പെയ്താലും ഒക്കെ വെള്ളം നിൽക്കുള്ളൂ, അങ്ങനത്തെ മണ്ണാണ്.
ഒരു ചുവന്ന മണ്ണാണ്, പാടപ്രദേശം തന്നെ ഏറെ മണ്ണ്. ഞങ്ങൾ തടത്തിലാണ് ഉണ്ടാക്കുക. എൻ്റെ ലൈക്കൊക്കെ ചെയ്ത് നിങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുക.